ഈ സ്പൈനൽ ഇഞ്ചുറി ഒക്കെ ആയിട്ട് ഇവിടെ വന്ന് ഒരാൾ സർജറി ഒക്കെ കഴിഞ്ഞ് ജസ്റ്റ് വന്നു കഴിഞ്ഞാൽ അവരെ പെട്ടെന്ന് എങ്ങനെയാണ് റിക്കവറി ആക്കുന്നത്? അതെന്ന് വെച്ചാൽ അവർ കിടപ്പിലായിരിക്കുമല്ലോ. അത് അങ്ങനെ വന്നിട്ടുള്ള ഒരുപാട് പേഷ്യൻസ് ഉണ്ടോ? അപ്പൊ എങ്ങനെ?
ആ, നമുക്കിപ്പോൾ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഫുള്ളി ഫങ്ഷണലായിട്ട് ഒരു വൺ ആൻഡ് ഹാഫ് ഇയേഴ്സോളായി.
ഓക്കെ.
നമുക്ക് ഒരുപാട് പേഷ്യൻസ് ഉണ്ട്, ഒത്തിരി പേഷ്യൻസ് ഉണ്ട്.
ആ ആ ശരി.
അങ്ങനെ റിക്കവർ ആയിട്ട് പോയത് ആൾക്കാരുണ്ട്. നമുക്കിപ്പോൾ ഏറ്റവും റീസെൻറ്റ് പറയുകയാണെങ്കിൽ ഒരു നമുക്കൊരു എന്ന് പറഞ്ഞിട്ടൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു അവിടെ.
ഓ
പുള്ളി അതുപോലെ സ്പൈനൽ കോഡ് ഇഞ്ചുറി ആയിട്ട് വന്ന് നമ്മുടെ സ്പൈൻ സർജൻ ഫിക്സ് ചെയ്ത് ഡേ ത്രീ മൂന്നാമത്തെ ദിവസം ആകുമ്പോഴേക്കും നമ്മുടെ തെറാപ്പിയിലേക്ക്, ആ മൂന്നാമത്തെ ദിവസം നമ്മൾ റീഹാബിലിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യാണ്.
ആ അതായത് സർജറി കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം. ഓക്കെ. ആ
നമ്മുടെ കൂടെ ഒരു രണ്ടര മാസത്തോളം, രണ്ടര മൂന്ന് മാസത്തോളം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അവർ ഡെയിലി നമുക്ക് ഓരോ സെഷൻ ബൈ സെഷൻ ഉണ്ട്. അത് പുള്ളി ഇമ്പ്രൂവ്മെൻറ്റ് കാണിച്ചിരുന്നു.
ആ
എക്സസൈസസ് ഒക്കെ പ്രോപ്പറായിട്ട് ചെയ്യും. പുള്ളി ഭയങ്കര മോട്ടിവേറ്റഡ് ആയിരുന്നു.
ആ
പിന്നെ പുള്ളിയുടെ ഇഞ്ചുറി അങ്ങനത്തെ ഇഞ്ചുറിയാണ്, നല്ല റിക്കവറി പോസിബിൾ ആയിട്ടുള്ള ഇഞ്ചുറി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ദിവസം എക്സസൈസുകൾ ചെയ്ത് നമ്മുടെ സൈഡിൽ നിന്ന് പോകുമ്പോൾ പുള്ളി നടന്നിട്ടാണ് പോയത്.
ഉം. അതായത് ഏഹ്, കിടപ്പിലായിരുന്ന ഒരു വ്യക്തിയാണ്, തളർന്ന് കിടന്ന.
അതെ അതെ, അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട് നമുക്ക്, ഒത്തിരി പേര്.
ഏ ഓ അത് ശരി. അങ്ങനെ തളർന്ന് കിടന്ന ഒരു വ്യക്തിയാണ് ഏഹ്, നടന്നു പോയതല്ലേ?
ആ ആ ന്യൂറോണൽ ഇഞ്ചുറി, അതായത് ക്ഷതം പറ്റുന്ന ആളുകൾക്ക് ഇപ്പോൾ റിക്കവറി പോസിബിൾ ആയിട്ടുള്ള ആളുകൾക്ക് പൂർണ്ണമായിട്ട് അത് തീരുന്നവരെ നമ്മുടെ കൂടെ ചെയ്തിട്ട് നിന്നിട്ട് പോകും.
ആ കൂടെ നിന്ന് അത് എത്ര നാ- എത്ര നാളുകൊണ്ടാണ് സാറേ അത് സംഭവിച്ചത്?
സ്പൈനൽ കോഡ് ഇഞ്ചുറി നമ്മൾ സാധാരണ മൂന്ന് മുതൽ നാല് മാസം വരെയാണ് നമ്മളൊരു സ്റ്റേ പറയുന്നത്. ആ ഒരു ആ മൂന്ന് മുതൽ നാല് മാസം വരെ സ്റ്റേ വേണം നമുക്ക്.
ഓക്കെ, നാല് മാസം വരെ ഇവിടെ സ്റ്റേ ചെയ്ത് റിക്കവ ഏകദേശം ഒരു ആക്ടിവിറ്റി ആക്കി നമ്മൾ ഇവിടുന്ന് തിരിച്ചു വിടാനല്ലേ?
അതെ അതെ, തിരിച്ചു വിടാൻ.